നാം ജീവിക്കുന്ന കൊച്ചു Kerala, അക്ഷര Kerala, സുന്ദര Kerala എന്ന മുദ്രാവാക്യമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാടാണ് നമ്മുടെ Kerala എന്ന് നാം അഭിമാനത്തോടെ പറയാറുണ്ട്. ആരോഗ്യ മേഖലയിലും സാക്ഷരതയിലും ആയുർദൈർഘ്യത്തിലും ദേശീയ ശരാശരിയെക്കാളും മുന്നിലാണ് നമ്മൾ Kerala ക്കാർ. വികസിത രാജ്യങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ ഈ മേഖലകളിലൊക്കെ നമുക്ക് പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികമായ കുറ്റകൃത്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ പോലുള്ള, നികുതി തട്ടിപ്പ് പോലുള്ള, സാമ്പത്തിക വഞ്ചന പോലുള്ള, ഇൻസൈഡ് ട്രേഡിംഗ് പോലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്നുണ്ട്. തൊഴിലില്ലായ്മ ശക്തമായ പ്രതിസന്ധിയാണ് നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കുന്നത്. മാത്രമല്ല, അരാജക സംസ്കാരം, my life my rule, എന്റെ ജീവിതം എന്റെ തീരുമാനം എന്ന് പറയുന്ന ലിബറൽ ചിന്താഗതിയെ താലോലിക്കുന്ന അല്ലെങ്കിൽ സ്വതന്ത്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുമ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ അവർക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കണം. ധാർമ്മിക ച്യുതികൾ നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്നുണ്ട്. കൊലയും കൊള്ളയും വ്യഭിചാരവും കളവും ലഹരിയും അശ്ലീലതയും വർഗീയതയും സംഘർഷങ്ങളുമൊക്കെ നമ്മുടെ രാജ്യത്തെ മലീമസമായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പ്രൊഫഷണൽ കോളേജുകളിൽ നിന്ന് പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന ഒരു വിദ്യാർത്ഥിക്ക് അവൻ പഠിച്ച വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട തൊഴിലില്ലാത്തൊരു സാഹചര്യമുണ്ട്. കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.